ഇപ്പോഴിവിടെ ബീഹാറിൽ നിതീഷ് കുമാറിനെ ചുരുട്ടിക്കെട്ടി എന്ന് പറയാവുന്ന ഒരു ഫലസൂചനയാണ്. കാരണം വ്യക്തമായ രീതിയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറുകയാണ്. ഇനിയും ഒരുപക്ഷെ അവരുടെ സീറ്റ് നില വർദ്ധിച്ചേക്കാം. ഇപ്പോൾ 158 സീറ്റുകൾ NDA സഖ്യം മുന്നോട്ട് പോകുമ്പോൾ എത്ര സീറ്റുകളാണ് BJPക്കുള്ളത്? സുമോദിലേക്ക് വരാം. സുമോദ് കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ BJP മുന്നോട്ട് പോകുമ്പോൾ, BJPയുടെ നില വലിയ തോതിൽ മെച്ചപ്പെടുമ്പോൾ, JDUവിനെ അതിജയിച്ചുകൊണ്ട് BJP ബീഹാറിൽ മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിതീഷ് ഇനി മുഖ്യമന്ത്രിയാകുമോ? നിതീഷിന്റെ NDAയിലെ സ്ഥാനം എന്താണ്? NDA സർക്കാർ കേന്ദ്രത്തിൽ ഇനി JDUവിന്റെ പിന്തുണ എത്രമാത്രം ഉണ്ടാകും? അങ്ങനെയുള്ള ചില ഒരുപാട് ഡൈനാമിക്സ് ഇനി ഇക്കാര്യത്തിൽ വരാനുണ്ട്. കാരണം താൻ ഒതുക്കപ്പെടും എന്നുള്ളൊരു സൂചന ഈ ഫലസൂചനയിൽ നിതീഷ് കുമാർ ലഭിച്ചാൽ നിതീഷ് എന്ത് തീരുമാനിക്കുമെന്നുള്ളത് കൂടി വളരെ ശ്രദ്ധേയമായൊരു ചോദ്യമാണ്. ഇനിയും NDAയിൽ തുടരണമോ, അതല്ല കേന്ദ്രത്തിനുള്ള പിന്തുണ ഇനിയും തുടരണമോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരുപക്ഷെ നിതീഷ് വീണ്ടും വിചാരം നടത്തിയേക്കാം. പക്ഷേ കഴിഞ്ഞ ഈ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നിതീഷ് മാധ്യമങ്ങൾക്ക് അപ്രാപ്യനാണ്. അദ്ദേഹം അൺറീച്ചബിൾ ആണ് കുറെ ദിവസങ്ങളായി എന്നുള്ളതും ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ മൗനം എന്തിന്റെ സൂചനയാണ്? അദ്ദേഹം മൗനം പാലിക്കുന്നത് NDAയിൽ തുടരാൻ വേണ്ടിയാണോ, ഇതല്ല NDAയുമായി മറ്റൊരു കലഹത്തിന് കോപ്പുകൂട്ടാൻ വേണ്ടിയാണോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി ശ്രദ്ധേയമാണ്. എന്തായാലും ഇന്ത്യ മുന്നണിയുടെ സീറ്റ് നില 77-ലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. 160 സീറ്റുകളിൽ NDA വ്യക്തമായ ലീഡ് നേടുകയാണ്. അതായത് ബീഹാറിൽ ഇതുവരെ NDA സഖ്യം നേടുന്ന ഏറ്റവും മികച്ച വിജയമായി ഇതിനെ കാണാം ഈ ആദ്യ ഫലസൂചനകൾ പ്രകാരം. അങ്ങനെ അതുമാത്രവുമല്ല, 82 സീറ്റുകളുമായി BJP മുന്നിലാണ്. 82 സീറ്റുകളാണ് BJP മുന്നിൽ. തങ്ങളെക്കാൾ 10ഓ 16ഓ സീറ്റുകളാണ് കുറവ് JDUവിന് എന്നുള്ളത് കൊണ്ട് തന്നെ JDUവിനെ BJP അവിടെ അതിജയിച്ചിരിക്കുന്നു വ്യക്തമായ മാർജിനിൽ. RJD 63 സീറ്റുകളിൽ മുന്നിലുണ്ട്. കോൺഗ്രസ് കേവലം 10 സീറ്റുകളിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. അതായത് മഹാഗഡ്ബന്ധൻ സഖ്യത്തിലെ ഒരേ ഒരു ജേതാവ് എന്നുള്ളത് RJD മാത്രമാണ്. കോൺഗ്രസിന് ബീഹാറിൽ കാര്യമായ വേരോട്ടമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഫലസൂചനകൾ. അതേസമയം BJP ആകട്ടെ അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുക മാത്രമല്ല, 82 സീറ്റുകളുമായി അതിശക്തമായ പൊസിഷനിലാണ്. JDUവിനേക്കാൾ 16 സീറ്റ് മുന്നിലാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ വലിയ മുന്നേറ്റം BJP അവിടെ കാഴ്ചവെച്ചിരിക്കുന്നു.